അപ്പോൾ രണ്ട് വാക്ക് പറഞ്ഞോട്ടെ സനു. നമ്മളെങ്ങോട്ടാ പോണേ?
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ആക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ നമ്മൾ എവിടേക്കാണ് ട്രിപ്പ് പോകുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പം ദൂരെ എങ്ങോട്ടുമല്ല, എല്ലാവരും പോയിട്ടുള്ള നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മളും ഒന്ന് പോയി നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് എത്താൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം തന്നെ ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ഇനി അവിടേക്ക് പോവാത്ത ആൾക്കാരുണ്ടാവുമെന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഉണ്ടാവുമായിരിക്കും ഞങ്ങളെപ്പോലെ. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് മൈസൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ ഊട്ടി മൈസൂർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു സ്ഥലമാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു മൈസൂരിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്. നമ്മൾ കുറേ തവണ പല പല ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ഈ ഒരു മൈസൂരേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓരോരോ തടസ്സങ്ങൾ കാരണം നമ്മൾ മൈസൂർ ഇതുവരെ പോയി കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമുക്കൊന്ന് മൈസൂർ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുള്ളതാണ്. ആദ്യം നമ്മൾ വയനാടൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത് എന്നാൽ ഈ ഒരു എന്താ പറയുക ഇറക്കത്തിൽ തന്നെ നമുക്ക് പിന്നെ മൈസൂർ പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസം മുന്നേ പ്ലാൻ ചെയ്ത് എന്തെങ്കിലും ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യല്ലോ, അത് ഒരിക്കലും നടക്കാറില്ല. മിക്കപ്പോഴും അതങ്ങനെ എന്താ ഫ്ലോപ്പായി പോവാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അപൂർവമായിട്ടൊക്കെ നടക്കാറുള്ളൂ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഇതൊരു പ്ലാനിങ് അങ്ങനെ ഇല്ലാത്തൊരു ട്രിപ്പാണ്, അതുകൊണ്ട് തന്നെ അത് നടന്നിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനത്തെ നമ്മൾ പോയി അവിടെ എത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുരം എത്തിയിട്ടുണ്ട് കേട്ടോ. വയനാട് ചുരമാണ്. അപ്പോൾ അവിടെയുള്ള വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ, അവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് തണുപ്പൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. കൂട്ടത്തിൽ തന്നെ സിനുവിൻ്റെ കുറച്ച് വീഡിയോസും പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് തരുന്നൊരു തിരക്കിലാണ് കേട്ടോ.
ഇങ്ങോട്ടൊക്കെ നോക്കട്ടോ. ഉപ്പനോടാ, ഉപ്പാന്ന് മനസ്സിലാവുന്നില്ല. വേണ്ട, വണ്ടി വരും. KSRTC ഒക്കെ തരുന്നോ?
ഇങ്ങോട്ട് തിരി വന്നേഷ്.
വീഡിയോ എടുത്ത് തരാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും സിനുവിനിപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് കേട്ടോ. കാരണം എൻ്റെ കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം മുതലേ മാഷാ അല്ലാ എൻ്റെ സിനുക്കുട്ടിയാണ് എനിക്ക് ഒരുവിധം വീഡിയോസൊക്കെ എടുത്ത് തരാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് എന്താ പറയുക, അതിനൊരു ലിമിറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കിതിപ്പോൾ മടുപ്പ് വന്നതിനെ കൊണ്ട് തീരെ എനിക്ക് വീഡിയോസ് എടുത്ത് തരാനൊന്നും കൂട്ടാക്കൂല. പിന്നെ നമ്മൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ടൊക്കെ പറയുമ്പോഴാണ് വല്ലപ്പോഴും വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്.
ഏതായാലും ഉള്ളതല്ലേ, എന്നാ പിന്നെ കുറച്ച് കനത്തിലായിക്കോട്ടെ. കാശ്മീർ പോകണം അല്ലെങ്കിൽ.
ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിപ്പോൾ ഇതാ രണ്ട് വെള്ളപ്പം തോതിലാണ് ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല. കാരണം അതിരാവിലെ തന്നെ നല്ലോണം വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യാത്രക്കൊരു സുഖം കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വിശക്കുമ്പോൾ മാത്രം അങ്ങനെ കഴിക്കാം, യാത്ര നല്ല സന്തോഷമായിട്ട് പോകണമല്ലോ. അപ്പം അങ്ങനെ ഇരിക്കെ ഇതാ ഞങ്ങൾ വെള്ളപ്പവും എന്താ ബാജിക്കറിയും മീൻകറിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ചെറുങ്ങനെ ഒന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ ഇനി നല്ല ഫുഡൊക്കെ കിട്ടുമോയെന്ന് നമുക്കറിയൂല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു നോക്കുക. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്കൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണല്ലോ അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പച്ചപ്പ് ഇങ്ങനെ കാണുമ്പോഴും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു വയനാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേയിലത്തോട്ടം തന്നെയാണല്ലേ മെയിനായിട്ടും. അങ്ങനത്തെ ഒരു സ്ഥലങ്ങളിലെത്തുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, ഇഷ്ടം കൊണ്ടുള്ളൊരു ഇഷ്ടമാണല്ലേ. എന്താ പറയണ്ടേന്ന് അറിയില്ല കേട്ടോ, അത്രക്കും ഇഷ്ടമാണ് എനിക്ക് ഇങ്ങനെ തേയിലത്തോട്ടം കാണുന്നത്. അപ്പം അങ്ങനെ ഇതുവഴി പോയപ്പം നമ്മൾ ഇതിൻ്റെ കുറച്ച് മുന്നേ പോയൊരു വഴി ഇങ്ങനെ കണ്ടപ്പം ഞാൻ അബീക്കാനോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, നമ്മൾ ഇതുവഴിയല്ല അതിനോ ഇന്നാളൊരു ദിവസം പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. പിന്നെ അതാ അബീക്ക ചെറുങ്ങനെ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്ത് തരുന്നുണ്ട്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ ഓരോ ക്ലിപ്പുകളും കൂടി ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞേ ഒന്ന് മൈസൂർ പാലസ്
ബൈക്കൊക്കെ പ്രശ്നമായി. ഒച്ച ഡയലി.
കേക്കുണ്ടോ? പിന്നെ സുവോളജിക്കൽ ഗാർഡന് കൊറേ ഉണ്ടല്ലോ.
നിർത്തു നിർത്തു നിർത്തു.
കാട്ടിലൂടെയുള്ള യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മൃഗങ്ങളൊക്കെ കാണാനായിട്ട് പറ്റണം, എന്നാലേ നമുക്ക് ഇതിലെ പോയാൽ ഒരു എൻജോയ് ചെയ്തൊരു ഫീലിംഗ് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ പോണ വഴി ഇതാ രണ്ട് ആനകളെ കണ്ടിട്ടോ. എല്ലാ സമയത്തും നമ്മളിങ്ങനെ എന്താ പറയുക, ആനകളൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിക്കുന്ന ടൈമിലൊന്നും കാണാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ രണ്ട് ആനകളെ കണ്ടിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുക്കണ നേരം എനിക്ക് ആനനെ നോക്കുകയും വേണം, വീഡിയോന്റെ പിന്നെ പെടുന്നുണ്ടോ ഒക്കെ നോക്കുന്ന നേരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ആയി പോവുക കേട്ടോ. എന്തായാലും വീഡിയോയിലധികം ആനനെ എന്താ പറയുക സൂം ചെയ്തിട്ട് കിട്ടുന്നുമില്ല. പിന്നെ എനിക്ക് കാണാനും ശരിക്കും പറ്റിയില്ല കേട്ടോ. പിന്നെ അതാ ആനല്ലേ. എന്തായാലും ഒരു എന്താ പറയുക, ഒരുപാട് സമയമൊന്നും കണ്ടു നിന്നിട്ടൊന്നുമില്ല. ആനയാണല്ലോ നമുക്ക് കുറച്ചൊക്കെ ഒരു പേടിയുള്ള സാധനമല്ലേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തിട്ട് അങ്ങനെ തിരിഞ്ഞ് പോരുകയാണ് ചെയ്യുന്നത്. പോരുന്ന വഴി വീണ്ടും നമ്മൾ കുറച്ച് മാനുകളെ കണ്ടിട്ടോ. അപ്പം ഇതിപ്പോൾ ഒരു 2-3 മാനുകളൊക്കെ ഇപ്പോൾ ഉള്ളൂ. അതന്നെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ടുള്ള ഇഷ്ടത്തോട് കൂടിയിട്ടൊക്കെ ഉള്ള നോട്ടങ്ങളാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഇത്ര അടുത്തുനിന്ന് നമുക്ക് അങ്ങനെ കാട്ടിലൂടെ പോകുമ്പോഴൊന്നും കാണാൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയും ഞാൻ എന്താ പറയുക, മാനുകളൊരു ലോകത്തേക്കാണ് ഞങ്ങളിനി തിരിച്ച് വരുമ്പോൾ പിന്നെ പോകാൻ പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇനി പാർട്ട് 2 ആയിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ ഭയങ്കര എന്താ പറയുക ബോറായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ട് 2 ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ ഒരുപാട് ഒരുപാട് നമ്മൾക്ക് എന്താ മൃഗങ്ങളൊക്കെ കാണാൻ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അതിൽ ഇൻക്ലൂഡ് ആക്കുക. നെക്സ്റ്റ് കാണാൻ കിട്ടിയിട്ടുള്ളൊരു കാഴ്ച ഇതാണ് കേട്ടോ. ഒന്നൊന്നര കാഴ്ച തന്നെയാണ് ഇതിൻ്റെ. അപ്പം ഈ ഒരു പൂക്കൾ പുഴകൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ നമ്മളെ മലയാളീസിനെ പ്രത്യേകിച്ചു അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പൂവാണ് ഇത്, sunflower എന്ന് പറഞ്ഞാൽ. അതും ഒരുമിച്ച് ഇതുപോലെ ഒരു തോട്ടത്തിൽ ഇങ്ങനെ കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ഇഷ്ടം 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 തന്നെയാണ്. അപ്പം എന്താ പറയുക, ഒരുപാട് ആൾക്കാരിങ്ങനെ കയറി അതിൽ എന്താ പറയുക, അവിടുന്ന് ടിക്കറ്റൊന്നുമല്ല കേട്ടോ, ആ ഒരു പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചില്ലറൊക്കെ കൊടുക്കുക, അവരെ കൃഷിയാണല്ലത്. അപ്പോൾ അവർക്കത് ഒരു സന്തോഷമാവും. നമുക്ക് അങ്ങനെ ഒരു 10 20 കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് വല്ലാതെ അങ്ങനെ പോവുകയില്ല, അവർക്കതൊരു ഉപകാരമാവുകയും ചെയ്യും കിട്ടിയാലല്ലേ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്ക് 10 രൂപ വെച്ചിട്ടൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്ത് അങ്ങനെ എല്ലാവരും ഇതാ ഈ ഒരു തോട്ടത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടും നമുക്ക് മതി വരുന്നില്ല അവിടുന്ന് പോരാൻ കേട്ടോ.
പോട്ടെ പോട്ടെ.
പിന്നെ നെക്സ്റ്റ് ആൾക്കാർക്കും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനും പിന്നെ വീഡിയോ ഒക്കെ എടുക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ പിന്നെ മാറിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവിടുന്ന് ഇങ്ങോട്ട് പോരാനേ തോന്നുന്നില്ല കേട്ടോ. ഈ ഒരു പൂക്കളിങ്ങനെ നിറഞ്ഞിങ്ങനെ കാണുന്ന സമയത്ത് എന്താ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് ഈ പൂക്കളിങ്ങനെ കാണുന്നത്. അതുപോലെ തന്നെയാണ് നല്ലൊരു ഇളം കാറ്റും ഉണ്ട് കൂട്ടത്തിൽ. അപ്പം രണ്ടും കൂടെ ആയപ്പോൾ ഭയങ്കര രസം കേട്ടോ.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പൂക്കളാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പം അതിൻ്റെ ഒരു ഭംഗി പറയേണ്ടതില്ലല്ലോ അല്ലേ. അപ്പം ഇത് വലിയൊരു തോട്ടം തന്നെയാണ്.
പ്ലാസ്റ്റിക് കേക്കൂലേ?
പിന്നെ അങ്ങനെ ഈ ഒരു തോട്ടത്തിൽ ഈ ഒരു ഫ്ലവർ മാത്രം അതിനെക്കൊണ്ടാണ് ഇത്ര ഭംഗി കേട്ടോ.
ഇപ്പൊ നിങ്ങളെന്തേലും പറയിപ്പ് ഇങ്ങനെ ഷോക്ക് അടിപ്പിക്കാതെ
ഇതിന് പകരമായിട്ട് പല പല ഫ്ലവറും ഇങ്ങനെ മാറി മാറി അവർ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്ര ഭംഗി കിട്ടൂല. ഒരേ സൈസിൽ ഒരേ കളറിൽ ഒരേ മോഡലിലുള്ള ചെടിയാകുമ്പോഴാണ് ഇത്ര ഭംഗി കാണാൻ കേട്ടോ.
നടിപ്പിക്ക് നിങ്ങള്.
അങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇതങ്ങനെ നടന്ന് നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ മതി വരോളം എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ പുറത്തേക്ക് ചാടുകയാണ് ചെയ്യുന്നത്.
ഞാൻ അങ്ങോട്ട് അടിക്കാം. ഞങ്ങളെന്താ ചെയ്തോളി. ഇപ്പൊ കാണൂല.
ഇതൊക്കെ സീന ഫോട്ടോ ഞാൻ.
ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ഇതാ ഭയങ്കര വെയിൽ ഉദിച്ചുദിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് അധികം നല്ലോണം നോക്കിയിട്ടൊന്നും ഫോട്ടോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ നെറ്റിയൊക്കെ ഇങ്ങനെ ചുളിച്ച് നിന്ന് പോവുക കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ മൈസൂരിലേക്കാണ്. ഇതിപ്പോൾ ഗുണ്ടൽപേട്ടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു തോട്ടം ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് കാണാനായിട്ട് വന്നതൊന്നുമില്ല. ഇതുവഴി പാസ് ചെയ്ത സമയത്ത് ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ കണ്ടു ഫോട്ടോസ് എടുക്കുന്നത്. അപ്പം പിന്നെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. അങ്ങനെ പിന്നെ ഞങ്ങളും വണ്ടിയൊക്കെ നിർത്തി അങ്ങനെ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാൻ. അങ്ങനെ പോകുന്ന വഴി വീണ്ടും ഇതുപോലത്തെ ഇത്ര വലിപ്പമില്ലെങ്കിലും ഏകദേശം ഇത്രയൊക്കെ ഉണ്ടാവണം അങ്ങനത്തെ ഒന്ന് രണ്ട് തോട്ടങ്ങളും കൂടിയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അവിടെ നമ്മൾ പിന്നെ വണ്ടി നിർത്തിയില്ല കേട്ടോ. ഏറെക്കുറെ നമുക്ക് ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് വേണ്ടുവോളം ഫോട്ടോസ് എല്ലാം കിട്ടിയതിനെ കൊണ്ട് പിന്നെ നമുക്ക് വലിയൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതാ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് സൗണ്ട് കൊടുക്കാൻ അത്രക്ക് പറ്റുന്നില്ല. സൗണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക ശരിയായിട്ടില്ല കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ ഈ ഒരു ട്രിപ്പ് പോയി വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ജലദോഷവും ചുമയൊക്കെ ആയിട്ട് Sound ഇങ്ങോട്ട് റെഡിയാവുന്നില്ല.
In 500 meters, right left.
അപ്പം ഒരാഴ്ചയോളായിപ്പം നല്ല ചുമയായിരുന്നു. അപ്പം ചുമ ഏകദേശം മരുന്ന് കുടിച്ച് കുടിച്ച് ഇങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വീഡിയോൻ്റെ രീതിയിലുണ്ടാവും കേട്ടോ.
Exit the roundabout onto Bangalore New Road.
ക്ലാരിറ്റി ഞാൻ വോയിസ് കൊടുക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെയാണ് അങ്ങനെ പറയുന്നത്.
In 300 meters, turn right onto Narayana Shastri Road.
അങ്ങനെ ഇതാ നമ്മൾ Mysuru എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയുള്ള കാഴ്ചകളാണ് ഇനി കുറച്ച് അധികം കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കാർക്കും ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു. മൊത്തത്തിലൊന്നും ഞാൻ മൈസൂർ അരിച്ച് പെറുക്കിയൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ പോയ ചില ചില സ്ഥലങ്ങൾ ചെറിയ ഓരോരോ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം.
Turn right onto Mariamma Shastri Road.
കാരണം ഇനി നിങ്ങളെല്ലാവരും അവിടെ പോവാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലും ഇനി പോകുന്നവരുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്കും വേണമെങ്കിൽ അങ്ങനെ ഞങ്ങൾ പോയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ പോവാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പോവാമല്ലോ.
Krishna Vilas Road.
അപ്പോൾ അതുകൊണ്ട് മാത്രം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയിട്ടുള്ള പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാനിതിൽ ഇങ്ങനെ ഇൻക്ലൂഡാക്കി പോകുന്നുണ്ട്.
Bansi Rani Ocean Bangalore, Mangalore, Mysore Highway.
അങ്ങനെ നമ്മൾ അവിടെ എത്തി ഉച്ച സമയത്താണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അവിടെ എത്തിയും പിന്നെ നമുക്ക് എന്താ ഉച്ച സമയത്തിനെ കൊണ്ട് അത്യാവശ്യം വിശപ്പൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഹോട്ടൽ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നടക്കുമ്പോഴാണ് ഇവിടെയുള്ള ഈ ഒരു ഹോട്ടൽ കണ്ടിട്ടുള്ളത്. അപ്പം ഇവിടെ വന്നാൽ നമ്മളെ എന്താ പറയുക, നമ്മളെ നാട്ടിലെ പോലെയുള്ള അങ്ങനെ ഫുഡൊന്നും കിട്ടൂലല്ലോ അല്ലേ. നമുക്ക് വിശ്വസിച്ചുകൊണ്ട് കഴിക്കാൻ പറ്റുന്നൊരു സംഭവം വെജിറ്റേറിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഹോട്ടലിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇത് ഡയറ്റ് പറ്റുന്ന
ദാല് വന്നിട്ടില്ല.
കാണിച്ചു തരാം. പരിപ്പ്, എന്താ എന്തോ റൈസാണ്.
ഞാൻ ഡയറ്റില്ല.
അങ്ങനെ മക്കളെ നമ്മുടെ ഫുഡൊക്കെ കഴിക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കഴിച്ച ഉടനെ തന്നെ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു ഹോട്ടലിൽ അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള സമയമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ഫേമസ് ഹോട്ടൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. അത്രക്കും നല്ല എന്താ പറയുക ജനങ്ങളൊക്കെ നല്ലോണം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇവിടുത്തെ ഫുഡൊന്നും അത്ര പിടിക്കാത്ത കാരണം വലിയ ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. എന്തായാലും നമുക്ക് കഴിച്ചല്ലേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ അങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഇവിടുന്ന് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് പാലസിലേക്കാണ്. അപ്പം നമ്മൾ മൈസൂർ എത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം അവിടെ താമസിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പിന്നെ റൂമൊക്കെ സെറ്റാക്കണം ആദ്യം തന്നെ കേട്ടോ. അപ്പം അങ്ങനെ തന്നെയാണ് ഞങ്ങളും വിചാരിച്ചിട്ടുള്ളത്. ഫുഡ് കഴിച്ച ഉടനെ തന്നെ വേഗം പോയിട്ട് റൂമൊക്കെ സെറ്റാക്കി അങ്ങനെ എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് വേറെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞ് രാത്രി നമുക്ക് നേരെ റൂമിലേക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റൂം തപ്പാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്.
ഫ്രൂട്ട്സ് മാർക്കറ്റ് അതല്ലോ.
അപ്പം ഇറങ്ങിയപ്പോൾ അവിടെ തന്നെ ഞങ്ങൾക്കൊരു റൂം കണ്ടിട്ടുണ്ടായിരുന്നു. അത് അത്ര വലിയൊരു ഉഷാറില്ലാത്തൊരു റൂമാനെ കൊണ്ട് ഞങ്ങൾ വേറെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അതാ ഞങ്ങൾ പെട്ട് കിടക്കുകയാണ് കേട്ടോ. അതാ ഫ്രൂട്ട്സ് മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വന്ന സമയത്ത് പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ പറയുക ഊരിയെടുക്കാൻ നമുക്ക് പിന്നെ പാടാണ് കേട്ടോ. കാരണം നല്ല തിരക്കാണ്, ജനങ്ങളിങ്ങനെ നടക്കുകയാണ്. പിന്നെ വണ്ടികളൊന്നും ഓവറായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോകുന്നില്ല കേട്ടോ. പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലെ പെട്ടു പോകും എല്ലാവരും. പിന്നെ അത് മെല്ലെ പതിയെ പതിയെ ഇങ്ങനെ പോയിട്ട് വേണം പുറത്തേക്കൊന്ന് ചാടി കിട്ടണമെങ്കിൽ കേട്ടോ. അങ്ങനെ കുറേ ടൈം നമ്മളത് അവിടെ വേസ്റ്റായി പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പുറത്തേക്കൊന്ന് അങ്ങോട്ട് ചാടി കിട്ടിട്ടോ. പിന്നെ നമ്മൾ നേരെ ഇനി റൂമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്നും പറഞ്ഞിട്ട് പാലസിലേക്കാണ് ഇനി പോകുന്നത്.
എത്ര വാങ്ങി? വേറെന്തോ ആയിരിക്കും.
പാലസിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ചെരുപ്പ് ഇവിടെ ഇതുപോലെ കൊടുക്കണം കേട്ടോ. തിരിച്ച് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മളെ നമ്പർ പറഞ്ഞ് ടോക്കൺ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് ചെരുപ്പ് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതാ നമ്മൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ മക്കളെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഒരുപാട് ജനങ്ങളാണ് കൂടി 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 നിൽക്കുന്നത്.
പാലസിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് എന്തെങ്കിലും കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. എന്താണ് ഞങ്ങൾക്ക് നേരിട്ട് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു സംഭവമാണല്ലോ. എപ്പോഴും ഇത്ര നീറ്റോട് കൂടിയിട്ട് തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശത്തുള്ള ഈ ഒരു പ്രിൻറ്റുകളൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെടാൻ മാത്രമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്തൊക്കെ നല്ല ഭംഗിയോട് കൂടിയിട്ട് ഇതുപോലൊക്കെയാണ് എല്ലാവരും നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എത്രയോ പുരാതന കാലത്തുള്ള സംഭവങ്ങളാണല്ലോ. ഇപ്പോഴും ഇത്ര നീറ്റിലും വൃത്തിയിലും എല്ലാം കിടക്കുന്നത് കണ്ടിട്ട് തന്നെ നമുക്കൊരു അത്ഭുതത്തിന് അപ്പുറം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതായിരിക്കും തോന്നുക കേട്ടോ. അങ്ങനെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് ഇത് കാണാനുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ മൊത്തത്തിലൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ആയിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് അറിയിക്കുക. ഇഷ്ടമായോ ഇല്ലേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അറിയിക്കുക കേട്ടോ.
അങ്ങനെ നമ്മൾ പാലസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് നേരത്തെ കൊടുത്തിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് വാങ്ങിക്കണം. ഇപ്പം നമ്മളെ കയ്യിലുള്ള ടോക്കൺ നമ്പർ അവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരത് നോക്കിയിട്ട് നമുക്ക് നമ്മളെ ചെരുപ്പുകളൊക്കെ എടുത്ത് തരും കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് പിന്നെ നമുക്ക് പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങോട്ട് വീശാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.
ആടൊക്കെ ചുറ്റി കറങ്ങി വന്നിട്ട്.
ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ വരാം. കൊട്ടാരത്തിൻ്റെ അകത്തുള്ള കാഴ്ചകളും പുറത്തുള്ള കാഴ്ചകളും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.